നമസ്കാരം. കന്യാദാനം എന്ന സീരിയലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്ഷമിക്കണം, കോപ്പിറൈറ്റ് ഉള്ളതുകൊണ്ട് സീരിയലിൻ്റെ ഫോട്ടോസുകൾ കാണിക്കാൻ കഴിയുന്നതല്ല. സോന, അവൾ ശരിക്കും ജീവിക്കാൻ പഠിച്ചവളാണ്. ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത സുശീലയുടെ അതേ പകർപ്പുള്ള മകൾ. പിന്നെ ഹർഷ ഒരു വശം തളർന്നിട്ടും എഴുന്നേറ്റ് നടന്നു തുടങ്ങി. ഇനി അവളുടെയും വിധി ജയിലിൽ തന്നെയാകും. സുശീല ജയിലിൽ നിന്നും വരട്ടെ. സ്വന്തം മകന്റെ കുഞ്ഞിനെ കൊന്ന കൊലപാതകിയായല്ലേ അവരെ നാട്ടുകാർ കാണൂ. അനുപമയ്ക്കെതിരെ എന്തൊക്കെയോ ചെയ്യാനാകും ഹർഷ സോനയ്ക്ക് കൊടുക്കുന്ന ഉപദേശം. അനുപമയെ ജയിക്കാൻ സുശീലയും ഹർഷയും സോനയും ഒന്നുമായിട്ടില്ല. ഇതുപോലെ കുറച്ചൊക്കെ ആർമതിക്കാം. വീണ്ടും വിജയം അനുപമയ്ക്ക് തന്നെയാകും. ഇനി അനുപമയെയും ഇന്ദ്രനെയും വീണ്ടും വേർപെടുത്താനുള്ള ആസൂത്രണമാകും സുശീലയ്ക്ക് പഠിക്കുന്ന സോനയുടെയും ഹർഷയുടെയും അടുത്ത പദ്ധതി. കൊലപാതകി എന്ന പേര് സുശീലയിൽ നിന്നും ഇനി പോകാൻ പോകുന്നില്ല. അവരെ അതേ കണ്ണുകളോടെ മറ്റുള്ളവർ കാണൂ. ഹർഷയെ ഇപ്പോഴും കൊണ്ടു നടക്കുന്ന രവിയോട് പറയാൻ ഒന്നും തന്നെയില്ല. ഒരു വശം തളർന്നിട്ട് പോലും പഠിക്കാത്ത ഇവളെ കളഞ്ഞിട്ട് പോകാൻ നോക്കൂ. അവൾ ഇനിയും തരം കിട്ടിയാൽ ഇന്ദ്രനുമായി അടുക്കും. അടുത്ത കുട്ടിയെ കൂടി ജനിപ്പിക്കും. അതും രവിയുടെ കുട്ടിയെ അവൾ വളർത്തും. മറ്റുള്ളവരുടെ കുട്ടികളുടെ തന്തയായിരിക്കാനാകും രവിയുടെ യോഗം. ഇന്ദ്രനോട് അനന്തൻ മാഷും അനുപമയും പറഞ്ഞതാണ് സുശീലയെ ജാമ്യത്തിലെടുക്കണമെന്ന്. എന്നിട്ട് അവരോട് അമ്മ ചെയ്ത കുറ്റകൃത്യത്തിനുള്ള ശിക്ഷ സ്വയം അനുഭവിക്കട്ടെ എന്നൊക്കെ വീരവാദം മുഴക്കി. എന്നിട്ടാരുമറിയാതെ സുശീലയെ ഇതൊക്കെ ചെയ്യിച്ച ഹർഷയെ കൂട്ടുപിടിച്ച് ജാമ്യത്തിലിറക്കുന്നു. ഹർഷയുമായി ഇനി മറ്റൊരു ബന്ധത്തിലേക്ക് ഇന്ദ്രൻ പോയില്ലെങ്കിലും ഒരിക്കലും വീണ്ടും ഹർഷയെ ഇന്ദ്രൻ കാണരുതായിരുന്നു. സത്യനും ശ്യാമും അഡ്വക്കേറ്റിനെ കണ്ട് സുശീലയെ ജാമ്യത്തിലിറക്കാമെന്ന് പറഞ്ഞതാണ്. അവരുടെ കൂടെ നിൽക്കണമെന്നും ഇന്ദ്രനോട് അവർ പറഞ്ഞു. അവരോടും ഇന്ദ്രൻ പറയുന്നു, ഞാനൊന്നിലുമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ജാമ്യത്തിലിറക്കാമെന്ന്. എന്നിട്ട് ഹർഷയെ കൂട്ടുപിടിച്ച് ജാമ്യത്തിലിറക്കുന്നു. സുശീല ജയിലിൽ നിന്നും ഇറങ്ങി വീണ്ടും ഹർഷയുമായി ഓരോന്ന് ചെയ്ത് അനുപമയെ ഉപദ്രവിക്കും. സലോമി ജാമ്യത്തിലിറങ്ങുമ്പോൾ സുശീലയുമായി കണ്ടുമുട്ടും. ഹർഷ സുശീലയെ കൊണ്ട് സലോമിയെ അവരുടെ കൂട്ടുകക്ഷിയാക്കി മാറ്റും. ഇതൊക്കെയല്ലേ കഥാകൃത്തെ താൻ അടുത്തതായി കാണിക്കാൻ പോകുന്നത്? രഘു എന്ത് തെറ്റ് ചെയ്തിട്ടാണ് അമ്പിളി ഇതൊക്കെ കാണിച്ചു കൂട്ടുന്നത്? അങ്ങനെയാണെങ്കിൽ അനുപമ ഇന്ദ്രനെ എന്നേ ഉപേക്ഷിക്കണമായിരുന്നു. ഹർഷയുമായി അവിഹിതത്തിൽ ഒരു കുട്ടി പോലുമുണ്ട്. ആമയോട് അപമര്യാദയോടെ ഒന്ന് രഘു നോക്കിയിട്ട് പോലുമില്ല. രഘു ഇനി അമ്പിളിയെ മൈൻഡ് ചെയ്യാതിരുന്നാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അതോടെ തീരും അമ്പിളിയുടെ ചാട്ടം. രഘു ആമിയെ കാണാതിരിക്കേണ്ട കാര്യമെന്ത്? രഘു അനുപമയെ കാണുന്നത് പോലെയല്ലേ ആമിയെയും കാണുന്നത്? അതെങ്ങനെയാണ്? അനുപമയെ രഘു ഫോൺ ചെയ്തിട്ട് പോലും അമ്പിളി സംശയിച്ചു. വിനയനെ പോലെ മറ്റൊരു സംശയരോഗിയായി മാറി അമ്പിളിയും. വീഡിയോ കാണുന്നവർ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്.